കോവയ്ക്ക ഇഷ്ടമില്ലാത്തവരും കഴിച്ചു പോകുന്ന രുചിയിൽ നല്ലൊരു Kovakkafry ചെയ്താലോ നമുക്കിന്ന്. ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ 200 ഗ്രാം കോവയ്ക്ക നല്ലോണം കഴുകി വെള്ളമൊക്കെ തുടച്ചു മാറ്റി എടുക്കണം. ഇനി രണ്ടറ്റവും ഇതുപോലെ ഒന്ന് മുറിച്ച് കളഞ്ഞിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് കനം കുറഞ്ഞും വേണ്ട, എന്നാൽ ഒത്തിരി കട്ടിയിൽ മുറിക്കണ്ട കേട്ടോ. കണ്ടോ, ഇത്ര മതി. എല്ലാം കട്ട് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് എരിവ് കുറഞ്ഞിട്ടുള്ള കാശ്മീരി മുളക് പൊടി 2.5 ടേബിൾ സ്പൂൺ ചേർത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം ഉപ്പും 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലോണം കുഴച്ചെടുക്കുക. അന്നേരം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ചിക്കൻ മസാല ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് ഉണ്ടാവുക. ഇനി അതല്ല, നിങ്ങൾക്ക് അത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർത്താൽ മതിയേ. ഒരു 15 മിനിറ്റ് മസാല പിടിക്കാൻ വേണ്ടി വച്ച ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി കോവയ്ക്ക കഷ്ണങ്ങളെല്ലാം ഓരോന്നായിട്ട് ഇതുപോലെ നിരത്തിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുക്കണം. ഇത് പെട്ടെന്നാവും കേട്ടോ, അധികം സമയമൊന്നും വേണ്ട. ഇതിൽ മസാല ഇങ്ങനെ പെരണ്ടിരിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവണതേ. ഇതുപോലെ മറിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും മുരിഞ്ഞ് വരുമ്പോഴത്തേന് നമുക്കിതെല്ലാം കോരി മാറ്റാം കേട്ടോ. നോക്കി, നല്ല പെർഫെക്റ്റ് ആയിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കോവയ്ക്കെല്ലാം. ചോറിന്റെ കൂടെ ഇതിങ്ങനെ സൈഡിൽ വെച്ച് ഓരോ കഷ്ണം എടുത്ത് ഇങ്ങനെ കുഴച്ച് കഴിക്കണം. എന്നാ ടേസ്റ്റാണെന്നറിയോ? അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടാവും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലും കൂടിയിട്ടൊന്ന് ക്ലിക്ക് ചെയ്തോളൂ. എന്നാൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോസ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം തന്നെ വന്നിട്ട് വീഡിയോ കാണാനും പറ്റുള്ളൂ. അപ്പോൾ മറക്കാതെ ചെയ്തോളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.